വയനാട് മാനന്തവാടിയെ മണിക്കൂറോളം വിറപ്പിച്ച കാട്ടാന തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടിയതിന് തൊട്ടു പിന്നാലെ കാട്ടാന കുഴഞ്ഞു വീണ് ചരിഞ്ഞ സംഭവം വൻ വിവാദമാകുന്നു. മണിക്കൂറോളം നീണ്ട തണ്ണീർക്കൊമ്പൻ ദൌത്യം വിജയകരമെന്നും മയക്കുവെടി വെച്ചതിന് പിന്നാലെ ലോറിയിൽ കയറ്റി കർണാടക ബന്ദിപ്പൂർ വനമേഖലയിൽ എത്തിച്ചു എന്ന വാർത്തകൾക്ക് തൊട്ടു പിന്നാലെയാണ് തണ്ണീർക്കൊമ്പന്റെ വിയോഗവും നടുക്കുന്ന വാർത്തകളും പുറത്തുവരുന്നത്. നാട്ടിലിറങ്ങിയ ഈ കാട്ടാനയ്ക്ക് ഇക്കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണ മയക്കുവെടി വെക്കുകയായിരുന്നു. കർണാടകത്തിലെ ബന്ദിപ്പൂരിൽ എത്തിച്ച് തുറന്നുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ആന ചെരിഞ്ഞ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച പകൽ മുഴുവൻ മാനന്തവാടി ഏറെ ആശങ്കയിലാക്കിയ തണ്ണീർക്കൊമ്പനെ രാത്രിയോടെ, അതായത് പതിനേഴര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലായിരുന്നു മയക്കുവെടിവെച്ച് പിടികൂടിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ മയക്കുവെടിയുടെ ഡോസ് കൂടിയതാണ് ആനയുടെ മരണത്തിന് കാരണമെന്ന് ആരോപിച്ചുകൊണ്ട് ആനപ്രേമികൾ രംഗത്തെത്തുകയാണ്. കാരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ആനപ്രേമികൾ രംഗത്തെത്തുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് റിപ്പീറ്റ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു മൃഗ ഡോക്ടറുടെ പ്രതികരണവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പ്രതികരണം ഇങ്ങനെയാണ്: ആരെയും ഒന്നിനെയും ഉപദ്രവിക്കാത്ത തണ്ണീർക്കൊമ്പന്റെ മരണം അത്യധികം ദുഃഖകരമാണ്. ഒരു വെറ്റിനറി ഡോക്ടർ എന്ന നിലയ്ക്ക് എന്റെ മനസ്സിലുണ്ടായ ആകുലത തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സാമ്പത്തികമായ രീതിയിൽ ഇനിയും മാറ്റം വരേണ്ടിയിരിക്കുന്നു. ചാനലുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പോലെ പൊതുവെ ശാന്തനായ തണ്ണീർക്കൊമ്പൻ യാതൊരു പരിഭ്രാന്തിയും പരത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒന്ന് രണ്ട് ദിവസം കൂടി ക്ഷമയോടെ കാത്ത് മയക്കുവെടിയൊന്നും വെക്കാതെ കാട്ടിലേക്ക് തിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടും പറ്റിയില്ലെങ്കിൽ മാത്രം മയക്കുവെടി വെക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ മൃഗഡോക്ടർ പറയുന്നത്. അതേസമയം വയനാട് മാനന്തവാടിയിൽ ഇക്കഴിഞ്ഞ ഒരാഴ്ചയായി ഈ തണ്ണീർക്കൊമ്പൻ പരക്കം പായുകയായിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെയാണ് തണ്ണീർക്കൊമ്പനെ ജനങ്ങൾ ഓടിച്ചത്. മനുഷ്യരെ കണ്ട് ഈ കാട്ടാന ഓടിയതായിരിക്കാം ഇപ്പോൾ കുഴഞ്ഞു വീണ് ചത്തുപോകാൻ കാരണമെന്നാണ് ചിലർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന മറ്റൊരു പ്രതികരണം ഇങ്ങനെയാണ്: അശാസ്ത്രീയമായ രീതിയിൽ അതിനെ പിടികൂടി കൊന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചില കമന്റുകൾ. കർണാടക ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് മാനന്തവാടി ടൗണിൽ എത്തിയിട്ടും ഇവിടുത്തെ വനം വകുപ്പ് എന്തുകൊണ്ട് ഇത് അറിഞ്ഞതേയില്ല എന്ന് ചോദിക്കുന്നു. ഒരു ഏകോപനവുമില്ലാത്ത കുറെ വകുപ്പുകളാണെന്നും എന്തിനാണാവോ പൊതുജനത്തിന്റെ ചിലവിൽ പൊതുജനത്തെയും വന്യമൃഗങ്ങളെയും ദ്രോഹിക്കാൻ ഇങ്ങനെ കുറെ വകുപ്പുകൾ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന രൂക്ഷ വിമർശനം. അത് മാത്രമല്ല, അമിത ഡോസ് കുത്തിവെച്ചതാണ് തണ്ണീർക്കൊമ്പന്റെ മരണത്തിന് കാരണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നു. ആനയെ വീണ്ടും വീണ്ടും മയക്കുവെടി വെച്ച് അവശ നിലയിലാക്കി ആനപിടുത്തം നടത്തിയ ഹീറോകൾ ആഹ്ലാദിക്കുന്നു. ഇതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. മയക്കുവെടി വെച്ചത് തന്നെയാണ് കാരണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ കൊടും കാടിനാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് മാനന്തവാടിയെന്നും ഇത്ര എളുപ്പത്തിൽ കാട്ടിലേക്ക് കയറ്റിവിടാൻ സാധിക്കുമായിരുന്ന ഒരു ആനയെ എന്തിനു മയക്കുവെടി വെച്ചു എന്ന് ചോദിക്കുകയാണ്. മൃഗഡോക്ടർ അല്ലാത്ത ഒരാൾക്ക് പോലും മനസ്സിലാകും ആ ആന ഇക്കഴിഞ്ഞ ദിവസം അവശനായിരുന്നു, മയക്കുവെടി അതിജീവിക്കാനുള്ള ആരോഗ്യം അതിനില്ല എന്നതും വ്യക്തമായിരുന്നു.
ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിന്റെ മണ്ണിനെ സ്നേഹിച്ച തണ്ണീർക്കൊമ്പന്റെ മരണത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ആനയെ പിടികൂടാൻ ഉപയോഗിച്ച മയക്കുമരുന്നിന്റെ ഡോസ് ഉൾപ്പെടെ പരിശോധിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉയരുകയാണ്. വിശദമായ അന്വേഷണം തന്നെ നടത്തണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം വരുന്നത്. അതേസമയം ഇതിനു മുമ്പും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ ചില വീഴ്ചകളൊക്കെ വന്നിരുന്നു. അന്ന് കിണറ്റിൽ വീണ ഒരു കരടിയെ പുറത്തെത്തിക്കാൻ മയക്കുവെടി വെച്ച് വീഴ്ത്തിയ വനം വകുപ്പിന്റെ കൺമുന്നിൽ ആ കരടി ചത്തുപൊങ്ങിയ സംഭവമാണ് കേരളത്തിൽ വൻ വിവാദങ്ങൾ സൃഷ്ടിച്ചത്. അന്ന് കേരളത്തിലെ ഏറ്റവും മോശം വനം വകുപ്പാണെന്ന് മേനകാ ഗാന്ധി അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന് കാരണമായി തന്നെ കിണറ്റിൽ വീണ് ചത്തത് അത്യപൂർവം ഇനത്തിൽപ്പെട്ട ഒരു കരടിയായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് കണ്ണമ്പള്ളം സ്വദേശി പ്രഭാകരന്റെ വീട്ടിലെ കിണറ്റിലാണ് ഈ കരടി വീണത്. പ്രഭാകരന്റെ വീടിന് സമീപത്തായി ഉണ്ടായിരുന്ന കോഴികളെ പിടികൂടാനെത്തിയ കരടിയായിരുന്നു കിണറ്റിൽ വീണത്. രണ്ട് കോഴിയെ കരടി പിടികൂടിയിരുന്നു. മൂന്നാമതൊരു കോഴിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ കരടി കിണറ്റിൽ വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് പുറത്തെത്തിയ വീട്ടുകാരാണ് കരടിയെ കണ്ടത്. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. പുലർച്ചെയോടെ വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയതിന് പിന്നാലെ തിരുവനന്തപുരം മൃഗശാലയിലെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന്റെ നേതൃത്വത്തിൽ കരടിയെ മയക്കുവെടിവെച്ചു. ഈ മയക്കുവെടിയേറ്റ് ഏറെ നേരം കരടി വെള്ളത്തിൽ കിടന്ന് വെള്ളം വറ്റിക്കാതെയാണ് മയക്കുവെടി വെച്ചിരുന്നത്. മയക്കുവെടിയേറ്റ കരടി മയങ്ങി വലയിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണു. ഒരു മണിക്കൂറോളം കരടി വെള്ളത്തിൽ മുങ്ങിക്കിടന്നു. തുടർന്ന് മോട്ടോർ കിണറ്റിലിറക്കി വെള്ളം വറ്റിച്ച് കരടിയെ പുറത്തെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ വെള്ളം വറ്റിച്ച് കരടിയെ കിണറിന് പുറത്തെത്തിച്ചെങ്കിലും ഇത് ചത്തുപോവുകയായിരുന്നു. ഈ സംഭവത്തിലാണ് പീപ്പിൾ ഫോർ ആനിമൽ ഹൈക്കോടതിയെ സമീപിച്ചത്. കരടിയെ മയക്കുവെടി വെച്ചത് ചട്ടം ലംഘിച്ചെന്നാരോപിച്ചായിരുന്നു ഹൈക്കോടതിയെ ഇവർ സമീപിച്ചത്. ഇപ്പോഴിതാ മൃഗസ്നേഹികളുടെ സംഘടന ഇപ്പോൾ തണ്ണീർക്കൊമ്പന് വേണ്ടിയിട്ടും എത്തുകയാണ്. തണ്ണീർക്കൊമ്പന് അമിത ഡോസ് കുത്തിവെച്ചതാണ് ഈ മരണത്തിന് കാരണമെന്നാണ് ഇവർ പറയുന്നതും. അതുപോലെ തന്നെ അരിക്കൊമ്പൻ വിഷയവും അവർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ വനംവകുപ്പിന്റെ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത് ദിവസത്തിനിടെ രണ്ട് തവണ മയക്കുവെടിയേറ്റപ്പോൾ തന്നെ കൃത്യമായി ഭക്ഷണം കഴിക്കാതെ കൃത്യമായി പരക്കം പാഞ്ഞുകൊണ്ടിരുന്ന ഈ തണ്ണീർക്കൊമ്പൻ ഏറെ അവശനായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കാട്ടാനയുടെ മരണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ മൃഗസ്നേഹികളുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. News desk Karma News.